ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മസാല ദോശയാണ്. ഇപ്പോൾ കടുവറുക്കാൻ ആവശ്യമുള്ള ഐറ്റംസ് ആണ് ആദ്യം നിങ്ങൾ കണ്ടത്. അതിനുശേഷം നമുക്ക് വഴറ്റാനുള്ള മസാലക്കൂട്ടുണ്ടാക്കണം. അതിന് മെയിൻ കാര്യം എന്ന് പറയുന്നത് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ അതിലേക്ക് വേണ്ട മസാലക്കൂട്ടുകൾ ഗരം മസാല, ജീരകം, ലേശത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് മസാല വേണ്ടത്. പിന്നെ ഈ ഉള്ളിയോടൊപ്പം നമുക്ക് വേണ്ട മെയിൻ ഐറ്റം ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കടുവറുക്കാൻ വേണ്ടിയിട്ടുള്ള കടുക്, അതുപോലെ ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രധാന ഐറ്റം ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ചതിന് ശേഷം കുറച്ചൊന്ന് ഇടിച്ച് വെച്ച്, അതായത് കുറച്ചൊക്കെ കഷ്ണം പോലെ നമുക്ക് കിട്ടണം, എന്നാലും നല്ല രീതിയിൽ ഉടച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സാധാ ദോശമാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത്രയും ഈ ഒരു കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ മസാല ദോശയ്ക്ക് ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ്. അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ മേശപ്പുറത്ത് നിരത്തി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇതൊന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം കടുക് ഇടുക. കടു നല്ല രീതിയിൽ പൊട്ടിയതിന് ശേഷം മാത്രമേ ബാക്കി ഐറ്റംസ് എടുക്കാവൂ, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി കൊളാബ്രിക്കേഷൻ ആവും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഉഴുന്നിടുകയാണ്. ഉഴുന്ന് നല്ല രീതിയിൽ വഴറ്റി ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറോ അത്രയും ആവണം. മസാല ദോശ നമ്മൾ വെളിയിൽ നിന്ന് കഴിക്കുന്നവർക്കറിയാം, അതിലേക്ക് നമ്മൾ ഉഴുന്നിടാറുണ്ട്. ഉഴുന്ന് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു രസമുണ്ട്. അതിലേക്ക് നമ്മൾ വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇടുകയാണ്. ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് കടുവറുക്കാനായിട്ട് ആവശ്യത്തിനുള്ളത്. അപ്പോൾ ആ കടുവറുത്തത് മാറ്റി വെക്കാതെ അതിലേക്ക് തന്നെ നമ്മുടെ സവോള അരിഞ്ഞത് നമ്മൾ ചേർക്കുകയാണ്. സവോള ഇതുപോലെ നീളത്തിന് വേണം അരിയാൻ. നമ്മൾ ചിക്കൻ അരിയുന്ന പോലെയല്ല, കുറച്ചും കൂടി ഒരു കട്ടിക്ക് വേണം, അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല ഒരു സ്ലൈസായിട്ട് വേണം അരിയാനായിട്ട്. ഒരുപാടൊന്നും വഴണ്ട് പോവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ചെറിയൊരു നിറം മാറുന്ന രീതിയിൽ മാത്രം ഇട്ടാൽ നമുക്ക് അതൊന്ന് വഴറ്റിയാൽ മതി. അതിലേക്ക് ലേശം ഉപ്പ് നമ്മൾ ചേർക്കുകയാണ്. പച്ചമുളക്, ഇഞ്ചിയും, പിന്നെ വരുന്നത് മസാലപ്പൊടികളാണ്. മഞ്ഞൾപ്പൊടി, ജീരകം, ഗരം മസാല. അപ്പോൾ ഇതെല്ലാം ആവശ്യത്തിന്. അതിൽ ജീരകത്തിൻ്റെ പൊടി നല്ല മണമുള്ളതാണെങ്കിൽ കുറച്ച് മാത്രം ചേർത്തിരുന്നാൽ മതി. അങ്ങനെ എല്ലാം ആവശ്യത്തിന് ചേർത്തതിന് ശേഷം വീണ്ടും നമ്മളിട്ട് വഴറ്റുക. ഈ ഉള്ളി നല്ല രീതിയിൽ വാടി എത്രത്തോളം വാടണമോ അത് ആയതിനു ശേഷം മാത്രമേ മസാലപ്പൊടികൾ ചേർക്കാവൂ. അതെല്ലാം ഒന്ന് വഴണ്ട് മസാലയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരു വേവിച്ചതിന് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിനെ നമ്മൾ അതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കുക. അങ്ങനെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി മസാലയിലേക്ക് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് പിന്നും ഇളക്കുകയാണ്. നല്ല രീതിയിൽ കൂട്ടി യോജിപ്പിച്ച ശേഷം ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടി നമ്മൾ ചേർക്കുകയാണ്. നല്ല രീതിയിൽ ഇതൊന്ന് കുഴമ്പായിട്ട് വരണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. അത് ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്.
ഇനി മെയിൻ നമ്മുടെ കഥാപാത്രം ദോശയാണ്. അത് നല്ല നൈസായിട്ട് നമ്മൾ പരത്തിയെടുക്കണം. അത് എത്രത്തോളം നൈസാവുന്നോ അത്രത്തോളം ടേസ്റ്റി ആയിരിക്കും, അല്ലെങ്കിൽ അത്രത്തോളം ബെറ്റർ ആയിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ പരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടി കുറച്ച് രീതിയിൽ എണ്ണ ഒന്ന് തൂക്കുക. അതൊന്ന് മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് ബ്രൗൺ ആവുന്ന ടൈമിൽ നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് അതിലേക്കൊന്ന് വെക്കുക. അങ്ങനെ ഒരു ദോശയ്ക്ക് എത്രയാണോ ആവശ്യത്തിനുള്ള മസാല, അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് എത്രത്തോളം വേണോ അതനുസരിച്ച് വെച്ചതിന് ശേഷം ഇങ്ങനെ ഇരുവശത്തു നിന്നും അതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കറക്റ്റ് ചെയ്യിക്കുക. ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ വീട്ടിലെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി സ്വന്തമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഷേപ്പിലായിരിക്കും നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാനും ഈ ഷേപ്പ് ആക്കിയത്. വേണമെന്നുണ്ടെങ്കിൽ പല രീതിയിൽ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഞാൻ ഒന്നുകൂടെ ഒന്ന് പരീക്ഷിച്ചു. ഒരു ത്രികോണം എന്നുള്ള രീതിയിലൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അതാണ് നിങ്ങളാ കാണുന്നത് ത്രികോണം ഷേപ്പ്. അപ്പോൾ അതിലേക്ക് ഒരു വട, പിന്നെ വെള്ളച്ചമ്മന്തി, അതും കൂടെയൊക്കെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഹോട്ടലിലെ ദോശ തോറ്റുപോകും. അത്രയ്ക്കും സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള വളരെ രുചിയേറിയിട്ടുള്ള മസാല ദോശ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെറിയ ഈ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ. സാധാ നമ്മുടെ ദോശമാവും സാധാ നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ട് നമുക്ക് വളരെ രുചിയോടുകൂടി വീട്ടിൽ തന്നെ മസാല ദോശ ഉണ്ടാക്കാം. ചൂട് ചായയോടൊപ്പം എന്നെങ്കിലും ഒരിക്കൽ രാവിലെ എല്ലാവരും ഉണ്ടാക്കുന്ന പ്രതീക്ഷയിൽ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please share, like and subscribe.